02. അടുത്ത പരേഡ് മുഹമ്മദ് ആഷിഫ് പാക്ക്. നേരത്തെ അധികാരി മാനുബ അദ്ദേഹത്തിന്റെ ടീം 3000 രൂപ സംഭാവനയായി നൽകിയിരുന്നു. നേരത്തെ സൂചിപ്പിച്ച ചികിത്സാ ധനസഹായ ഫണ്ടിലേക്ക്
വിധം വേദനകളൊന്നും നിർത്തപ്പെടുന്നത് അത് ഞങ്ങളും നിങ്ങളും മനസ്സിലാക്കേണ്ട സത്യം. ഇന്ന് കേരളത്തിൽ ലഭിക്കുന്ന എല്ലാ തൈലങ്ങളും വളരെ നല്ലതാണ്. പക്ഷേ മറ്റു തൈലങ്ങളിൽ നിന്നും വ്യത്യസ്തമായി മറ്റൊരു തൈലത്തിലും ചേർത്തിട്ടില്ലാത്ത മന്ത്രം തുളസി തൈലത്തിൽ അടങ്ങിയിട്ടുണ്ട്. അതാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്ന തുളസി തൈലത്തിന്റെ ഉത്തമമായ സത്യം. പ്രിയ സുഹൃത്ത്, മടിച്ചു നിൽക്കാതെ ഈ വാഹനത്തിന്
ഇപ്പോൾ
നെറ്റിയുടെ ഇരുഭാഗത്തും തേച്ച് വിശ്രമിക്കും. മൊത്തം തേച്ച് പിടിപ്പിക്കുക. ഈ തൈലം തേച്ച് കഴിഞ്ഞാൽ 5 മിനിറ്റിനുള്ളിൽ എരിച്ചിൽ അനുഭവപ്പെടും.
ഇപ്പോൾ കൂടെ നമ്പർ 15 പി അലവി കുന്നപ്പള്ളി. അടുത്ത നമ്പർ 17 എം കെ റഷീദ് കുന്നപ്പള്ളി. ഇപ്പോൾ കൂടെ നമ്പർ 20 എ കെ ഷാൻമോൻ മാവണ്ടിയൂർ. അടുത്ത നമ്പർ 23 പുതുവള്ളി അലി കരേക്കാട്. അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ. രണ്ടാം ജോഡി നമ്പർ 29. ഇപ്പോൾ കൂടെ നമ്പർ 24.
ഈ കന്ന് നേർമൂലയിൽ ഫൗൾ. മൂന്നാം ജോഡി നമ്പർ 37 ടി അലവി കുന്നപ്പള്ളി രണ്ടാം ജോഡി 39. പുളികതരത്തിൽ സെയ്ദ് കരിങ്കലത്താണി രണ്ടാം ജോഡി നമ്പർ 40. പട്ടാണി അഹമ്മദ് കുട്ടി പെരിന്തൽമണ്ണ മൂന്നാം ജോഡി 40. കെ പി ബിലാൽ വളാഞ്ചേരി രണ്ടാം ജോഡി കുതിരകൾ തയ്യാറാക്കി നിർത്തുക. അടുത്ത നമ്പർ
എന്നും തലവേദന ഉണ്ടാവാൻ നീർക്കെട്ട് കൊണ്ട് മാത്രം പലരും വിപണിയിലുള്ള പല മരുന്നുകളും പരീക്ഷിക്കാറുണ്ട്. താൽക്കാലിക ആശ്വാസം മാത്രമുണ്ട്.
ഇപ്പോൾ കൂടി നമ്പർ 31 റഷീദ് നാട്യമംഗലം. അടുത്ത 34. ഈ മത്സരത്തിന്റെ ഒന്നാം സ്ഥാനത്തിന് അർഹനായി ആവേശകരമായ ഇന്നത്തെ പോത്തുപൂട്ട് മത്സരത്തിലെ ഒന്നാം സ്ഥാനത്തിന് അർഹനായ കന്നുടമ പുതുപ്പള്ളി അലി കരേക്കാട് ട്രോഫി ഏറ്റുവാങ്ങുന്നു. പോത്തുപൂട്ടിലെ കാരണവന്മാർ എം കെ അസീസ് ഹാജി ജനതാമല, പട്ടാണി അഹമ്മദ് കുട്ടിഹാജി പെരിന്തൽമണ്ണ എന്നിവർ ചേർന്ന് ട്രോഫി സമ്മാനിക്കുന്നു. അടുത്തതായി പോത്തുപൂട്ട് മത്സരത്തിൽ ഒന്നാം സ്ഥാനം നേടിയ കന്നുടമയ്ക്ക് പോത്തുപൂട്ട് സംസ്ഥാന കമ്മിറ്റി നൽകുന്ന 10,001 രൂപയുടെ ക്യാഷ് പ്രൈസ് ഈ വേദിയിൽ വെച്ച് നൽകുന്നു.
രണ്ടാം കൂട്ടുനിണം. അടുത്തായി രണ്ടാം സ്ഥാനത്തിന് അർഹമായതും പുതുവള്ളി അലി കരേക്കാട് അദ്ദേഹത്തിന്റെ കന്നിന്. ആ ട്രോഫികൾ അഷ്റഫ് മടപ്പക്കാട്, മയ്യേരി ബാവാജി ഒടുമത്ത് കെ കെ പാറയിൽ ചേർന്ന് സമ്മാനിക്കുന്നു. ട്രോഫി നൽകുന്നതിന് വേണ്ടി മയ്യേരി ബാവാജി, കെ വി അഷ്റഫ് മടപ്പക്കാട് എന്നിവരെ സ്നേഹപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഈ ആവേശകരമായ മത്സരത്തിന്റെ രണ്ടാം സ്ഥാനം നേടിയിരിക്കുന്ന ട്രോഫി ഏറ്റുവാങ്ങുന്നു. അതോടൊപ്പം പോത്തുകൂടി നൽകുന്നു. ക്യാഷ് പ്രൈസും സമ്മാനിക്കുകയാണ്. അടുത്തായി ഒന്നാം സ്ഥാനത്തിന് അർഹമായ കന്നിന്റെ പോട്ടിക്കാരൻ ആരിസ്. സംസ്ഥാന പോത്ത് ഒന്നാം സ്ഥാനം നേടിയ പോട്ടിക്കാരൻ ആരിസിന് കൽപ്പുറത്ത് മുഹമ്മദ് കുട്ടിയാച്ചി പുന്നത്തല ട്രോഫി സമ്മാനിക്കുന്നു. അടുത്തായി ഒന്നാം സ്ഥാനം നേടിയതിന് തള്ളലുകാരൻ. ഒന്നാം സ്ഥാനം നേടിയതിന് തള്ളലുകാരൻ നാണി ട്രോഫി സമ്മാനിക്കുന്നു. പച്ചേരി ഹുസൈൻ അല്ല, പെരുവാത്ത് മജീദ് കാക്കു. ഒന്നാം സ്ഥാനം നേടിയതിന്റെ തള്ളലുകാരൻ നാണി. അടുത്തായി ഒന്നാം സ്ഥാനം നേടിയതിന് മണ്ഡലികാരൻ ഇന്ദു. മൂന്നാം സ്ഥാനം നേടിയ കന്നുടമ കട്ടേക്കാട്ട് പറമ്പിൽ സൈതാലിക്കുട്ടി കൊപ്പം പുലാശ്ശേരി ട്രോഫി ഏറ്റുവാങ്ങണം. ട്രോഫി സമ്മാനിക്കുന്നു. അഞ്ചാം സ്ഥാനത്തിന് അർഹനായ എം കെ മുഹമ്മദ് അബിയാൻ ചിരട്ടാമല പൂട്ടുന്നുണ്ടെങ്കിൽ തയ്യാറാക്കി വന്നിട്ട് പൂട്ട്. കൊപ്പം അനീസ്, കൊപ്പം അനീസ്.